ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സൈസ് നമ്മൾ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങളത് നോക്കി ഓർഡർ ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. നമുക്കത് ഓരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപോവാം. ഫസ്റ്റ് വൺ വരുന്ന അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു ടോപ്പിന്റെ കളക്ഷനാണ്. നല്ല സോഫ്റ്റ് കോട്ടണിൽ നല്ല ഫ്ലോറൽ പ്രിന്റ് ആയിട്ടാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്ക് വന്നിട്ട് യൂനെക്കാണ്. സ്ലീവ്സിന്റെ ഹെമ്മിലും നല്ല ഭംഗിയായിട്ടൊരു ബോർഡർ കൊടുത്ത് മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ചക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് 990 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 899, 899 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സൈസ് വരുന്നത് എക്സൽ ആണ് ഇതിന്റെ സൈസ് വരുന്നത്. ഇതും എക്സൽ സൈസ് തന്നെയാണ്. നല്ലൊരു എ ലൈൻ പാറ്റേൺ ആയിട്ട് പ്രിൻസസ് കട്ടിൽ പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ള ടോപ്പാണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഫ്രണ്ട് പോർഷനിൽ ഷോ ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ബാക്ക് പോർഷനും പ്രിൻസസ് കട്ട് തന്നെയാണ്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ഇതിന്റെ പ്രൈസ് 850 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 799, 799 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സൈസ് വരുന്നത് എക്സൽ ആണ് ഇതിന്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്ന അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ്ലൂം കോട്ടണിൽ വന്നിട്ടുള്ള ടോപ്പാണ്. നെക്ക് യൂനെക്ക് കൊടുത്ത് ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ എമ്മിലും ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് 1050 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 899, 899 രൂപയാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ വരുന്ന അൻവിത ബ്രാൻഡിൽ തന്നെ വന്നിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ ടോപ്പിന്റെ കളക്ഷനാണ്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് ആണ്. എ ലൈൻ പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് പോയിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് 1190 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 1050 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. എക്സൽ ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന അൻവിത ബ്രാൻഡിന്റെ കുർത്തിയാണ്. നെക്ക് വന്നിട്ട് ഹൈനെക്ക് പാറ്റേൺ ആയിട്ട് പോയിട്ടുണ്ട്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ്. സോഫ്റ്റ് കോട്ടണിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് 990 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 899. സൈസ് വരുന്നത് മീഡിയം ആണ് സൈസ് വരുന്നത്. ഇതിന്റെ നെക്ക് വന്നിട്ട് യൂനെക്കാണ്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ മുന്നമേ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി നോക്കാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് 1050 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും നല്ലൊരു അൻവിത ബ്രാൻഡിന്റെ ഹാൻഡ്ലൂം കോട്ടൺ കുർത്തിയാണ്. നെക്ക് വന്നിട്ട് നല്ല യൂനെക്ക് കൊടുത്ത് അതിൽ തന്നെ ആപ്ലിക് വർക്കാണ് വന്നിട്ടുള്ളത്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് ആണ്. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ആണ്. പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്ക് പാറ്റേൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആയിട്ട് വന്നിട്ട് മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് 990 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഒരു ലെമൺ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് 990 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും എക്സൽ സൈസിലാണ്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് പ്രിൻസസ് കട്ടിൽ വന്നിട്ടുള്ള എ ലൈൻ ടോപ്പാണ്.
പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ്. സ്ലീവ്സ് 3/4 സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് 850, 750 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് മീഡിയം സൈസ് ആണ്. ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ എമ്മിലും ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് 1150 ആയിരുന്നു. 1050 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഇതിന്റെയും ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ്സിന്റെ എമ്മിൽ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെയും പ്രൈസ് വരുന്നത് 1150 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 1050 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ഇതാണ് ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ സെൽഫ് ഒരു ഡിസൈൻ പോയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 950 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്ന അൻവിത ബ്രാൻഡിൽ തന്നെ ഒരു എ ലൈൻ പാറ്റേൺ ആയിട്ട് ഒരു ഫ്രോക്കായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. നെക്ക് വന്നിട്ട് കോളർ പാറ്റേൺ ആയിട്ട് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഷോ ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് 950 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 850 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇത് വരുന്നത് നല്ല ഹാൻഡ്ലൂം കോട്ടണിൽ വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷനാണ്. അൻവിത ബ്രാൻഡിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. സൈസ് വരുന്നത് ലാർജ് ആണ്. പ്രൈസ് 1050 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇന്ന് എന്റെ ഏതെങ്കിലും പ്രോഡക്റ്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ thanks for watching. Bye.